മലയാളം സീരിയലുകൾ പലതും ഒരുപാട് എപ്പിസോഡുകൾ പിന്നിട്ടതും വർഷങ്ങളോളം ഓടിയിട്ടുള്ളവയുമാണ്. എന്നാൽ ഏറ്റവും കുറവ് എപ്പിസോഡുകളോടുകൂടി വളരെ പെട്ടെന്ന് അവസാനിപ്പിക്കേണ്ടി വന്ന സീരിയലുകളും അവയ്ക്കിടയിലുണ്ട്. അവ ഏതൊക്കെയാണെന്നുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അത്തരത്തിൽ പരാജയപ്പെട്ട ഒരുപിടി സീരിയലുകളാണ് താഴെ പറയുന്നത്. ഇവയിൽ നിങ്ങൾ കണ്ട സീരിയലുകളും അവ പരാജയപ്പെടാനുണ്ടായ കാരണം എന്താണെന്നുമുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല ഒന്ന് ലൈക്ക് ചെയ്യുകയും വേണം. മുറ്റത്തെ മുല്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏഷ്യാനെറ്റിൽ ആരംഭിച്ച മുറ്റത്തെ മുല്ല നൂറ്റിയെട്ട് എപ്പിസോഡുകളോടുകൂടി അവസാനിക്കുകയായിരുന്നു. ടി ആർ പി റേറ്റ് കുറവായതിനാൽ വളരെ പെട്ടെന്ന് തന്നെ നിർത്തേണ്ടി വന്നു. ബാലഹനുമാൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആരംഭിച്ച ബാലഹനുമാൻ വെറും തൊണ്ണൂറ്റിയെട്ട് എപ്പിസോഡുകളോടുകൂടി അവസാനിക്കുകയായിരുന്നു. പൗർണമി തിങ്കൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ ആരംഭിച്ച ഈ സീരിയൽ രണ്ട് സീസണുകളായാണ് കഥ പറഞ്ഞത്. അഞ്ഞൂറ്റി പതിനാറ് എപ്പിസോഡുകളാണ് ഉണ്ടായിരുന്നത്. ടി ആർ പി റേറ്റ് കുറവായതിനാൽ പെട്ടെന്ന് തന്നെ അവസാനിപ്പിക്കുകയായിരുന്നു. പളുങ്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആരംഭിച്ച് ഇരുന്നൂറ്റി എൺപത്തിയെട്ട് എപ്പിസോഡുകളോടുകൂടി അവസാനിച്ചു. മോശമല്ലാത്ത തരത്തിൽ ടി ആർ പി റേറ്റ് ഉണ്ടായിരുന്നിട്ടും ഈ സീരിയൽ തിടുക്കപ്പെട്ട് നിർത്തുകയായിരുന്നു. നമ്മൾ ഇരുന്നൂറ്റി അൻപത്തിയാറ് എപ്പിസോഡുകളാണ് ഈ സീരിയലിനുണ്ടായിരുന്നത്. തുടക്കത്തിൽ നല്ല റേറ്റിംഗിൽ നിന്നിരുന്ന ഈ സീരിയലിന് പിന്നീട് സ്വീകാര്യത കുറയുകയായിരുന്നു. ദയ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് എപ്പിസോഡുകളാണ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏഷ്യാനെറ്റിൽ ടെലികാസ്റ്റ് ചെയ്തിരുന്ന ദയ ജനപ്രിയ പരമ്പരയായിരുന്നു. എന്നാൽ കഥാഗതിയുടെ മാറ്റത്തിന്റെ അടിസ്ഥാനത്തിൽ പരാജയപ്പെട്ടു പോകുകയായിരുന്നു. ബാലഗണപതി രണ്ടായിരത്തി പതിനാലിൽ ഏഷ്യാനെറ്റിൽ ടെലികാസ്റ്റ് ചെയ്തിരുന്ന പരമ്പരയായിരുന്നു ബാലഗണപതി. മുന്നൂറ്റിയേഴ് എപ്പിസോഡുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. പരസ്പരം, ഹലോ കുട്ടിച്ചാത്തൻ എന്നീ ഹിറ്റ് പരമ്പരകൾ ചെയ്ത ഹാരിസൺ ആയിരുന്നു സംവിധാനം ചെയ്തിരുന്നത്. മുന്നൂറ്റിയേഴ് എപ്പിസോഡുകളോടുകൂടി പെട്ടെന്ന് നിർത്തുകയായിരുന്നു.
ഈ സീരിയലുകളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.